U N സാംസ്കാരിക വിദ്യാഭ്യാസ ഏജൻസിയായ യുനെസ്കോയിൽ നിന്ന് അമേരിക്ക പിന്മാറുന്നുവെന്ന് ട്രംപ് ഭരണകൂടത്തിന്റെ പ്രഖ്യാപനം. അമേരിക്കയുടെ പുതിയ പ്രഖ്യാപനം മറ്റു രാജ്യങ്ങൾ ഞെട്ടലോടെയാണ് കേട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്നിന് യുനെസ്കോയുമായുള്ള എല്ലാ ബന്ധവും വിച്ഛേദിക്കുമെന്നാണ് അമേരിക്ക വ്യക്തമാക്കിയത്. വിഭാഗീയ സാമൂഹ്യ സാംസ്കാരിക വിഷയങ്ങളെ യുനെസ്കോ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് നടപടി. അമേരിക്ക ഫസ്റ്റ് വിദേശ നയവുമായി പൊരുത്തപ്പെടുന്നതല്ല യുനെസ്കോയുടെ പ്രവർത്തനങ്ങളെന്നും തീരുമാനം അറിയിച്ചു. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ടാമി ബ്രൂസ് വിവരിച്ചു. യുനെസ്കോയ്ക്ക് ഇസ്രായേലിനോട് പക്ഷപാതിത്വമുണ്ടെന്നും ഭിന്നിപ്പിക്കുന്ന വിഷയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും അമേരിക്ക ആരോപിക്കുന്നുണ്ട്. പാലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിച്ചതിലുള്ള യുനെസ്കോയുടെ ഇസ്രായേൽ വിരുദ്ധ നിലപാടും ബ്രൂസ് എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിലെ ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് സമാനമായി യുനെസ്കോയിൽ നിന്ന് പിന്മാറിയിരുന്നെങ്കിലും ജോ ബൈഡൻ ഭരണകൂടം യു എസിനെ വീണ്ടും യുനെസ്കോയിൽ എത്തിച്ചിരുന്നു. യുനെസ്കോ ഡയറക്ടർ ജനറൽ ഔഡ്രി അസൌലെ യുഎസിന്റെ പുതിയ തീരുമാനത്തെ നിരാശാജനകമാണെന്നാണ് പറഞ്ഞത്. ഈ നീക്കം പ്രതീക്ഷിച്ചിരുന്നതാണെന്നും സംഘടന ഇതിനെ നേരിടാൻ തയ്യാറെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. യുനെസ്കോയുടെ ബജറ്റിന്റെ എട്ട് ശതമാനം മാത്രമാണ് യു എസ് ഇപ്പോൾ നൽകുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഫണ്ടിംഗ് ഉറവിടങ്ങൾ വൈവിധ്യവൽക്കരിച്ചതിനാൽ സാമ്പത്തിക പ്രത്യാഘാതം പരിമിതമായിരിക്കുമെന്നും ഓഡ്രി അസൌലെ വിവരിച്ചു. അമേരിക്ക പിന്മാറുന്നതായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ യുനെസ്കോയ്ക്ക് അചഞ്ചലമായ പിന്തുണ പ്രഖ്യാപിച്ചു. അതേസമയം ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനത്തെ ഇസ്രായേൽ സർവാത്മന സ്വാഗതം ചെയ്യുകയായിരുന്നു. നീതിക്കും ഇസ്രായേലിന്റെ ന്യായമായ പെരുമാറ്റത്തിനുമുള്ള ആവശ്യമായ ഒരു ചുവടുവയ്പ്പെന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയോൺ അമേരിക്കയുടെ തീരുമാനത്തെ പ്രശംസിച്ചത്. വൈറ്റ് ഹൌസിൽ സംസാരിച്ച് ട്രംപ് പറഞ്ഞു, ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യാപാര കരാറിൽ ഞാൻ ഒപ്പുവെച്ചു. ജപ്പാനുമായുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ കരാറായിരിക്കാമെന്ന് ഞാൻ കരുതുന്നു. അവരുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിനായി വളരെ കാലം കഠിനാധ്വാനം ചെയ്തു. എല്ലാവർക്കും ഇത് ഒരു വലിയ കാര്യമാണ്. അതേസമയം ജപ്പാനുമായി അമേരിക്ക ഒരു പുതിയ വ്യാപാര കരാറിന് അന്തിമ രൂപം നൽകിയതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ബുധനാഴ്ച പ്രഖ്യാപിച്ചു. ഇതിനെ ഇതുവരെ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും വലിയ കരാറായിരിക്കാവുന്ന ഒരു വലിയ കരാറെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പ്രഖ്യാപനം നടത്തി. റിപ്പബ്ലിക്കൻ നിയമനിർമ്മാതാക്കളുമായുള്ള വൈറ്റ് ഹൗസ് പരിപാടിയിൽ അവകാശവാദം ആവർത്തിച്ചു. ജപ്പാനുമായി ഞങ്ങൾ ഒരു വലിയ കരാർ പൂർത്തിയാക്കി. ഒരുപക്ഷെ ഇതുവരെ ഉണ്ടാക്കിയതിൽ വെച്ച് ഏറ്റവും വലിയ കരാർ. എന്റെ നിർദ്ദേശപ്രകാരം ജപ്പാൻ അഞ്ഞൂറ്റി അൻപത് ബില്യൺ ഡോളർ അമേരിക്കയിൽ നിക്ഷേപിക്കും. ലാഭത്തിന്റെ തൊണ്ണൂറ് ശതമാനം അമേരിക്കയ്ക്ക് ലഭിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. എന്നാൽ ആ കണക്ക് എങ്ങനെ നിർണ്ണയിക്കുമെന്നോ അതിൽ എന്ത് ഉൾപ്പെടുന്നുണ്ടെന്നോ അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. കരാർ പ്രകാരം ജാപ്പനീസ് ഇറക്കുമതിക്ക് യു എസ് പതിനഞ്ച് ശതമാനം പരസ്പര തീരുവ ചുമത്തും. കരാർ വഴി യു എസിലേക്ക് അഞ്ഞൂറ്റി അൻപത് billion U S dollar Japanese നിക്ഷേപം കൊണ്ടുവരുമെന്ന് ട്രംപ് അവകാശപ്പെട്ടു. എന്നിരുന്നാലും നിബന്ധനകൾ വിശദീകരിക്കുന്ന ഒരു ഔദ്യോഗിക രേഖയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. News desk Karma News.